ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ വീട്ടിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ചിലപ്പോൾ സ്റ്റീലിൻ്റെയൊക്കെ ഇതുപോലെ ഒന്നിനോട് ഒന്നിങ്ങനെ വെച്ചിട്ട് ടൈറ്റായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, അതിന് ശരിക്കും സെൻറ്ററിൽ ഈ പൈപ്പിൻ്റെ അവിടെ പൈപ്പ് ഓപ്പൺ ആക്കിയിട്ട് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലേക്ക് ഇങ്ങനെ വെള്ളം ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ എടുത്തപ്പോൾ കുറച്ച് കറക്റ്റായി എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്. അപ്പോൾ പൈപ്പ് ശരിക്കും ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം നന്നായി നിറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഗ്ലാസ് ആണെന്നുണ്ടെങ്കിലും പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഒന്നോടൊന്ന് ഒട്ടി നിൽക്കുന്നത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ ഇഡ്ഡലിയൊക്കെ അതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളത് എടുക്കുന്ന സമയത്ത് ആ ഒരു ഇഡ്ഡലിയുടെ പകുതി ഭാഗം ആ ഒരു ഇഡ്ഡലി തട്ടിലൊക്കെ മിക്കവാറും നിൽക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു രണ്ടെണ്ണം ഉണ്ടാക്കുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരെണ്ണം നമുക്ക് വേസ്റ്റായി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, നമ്മൾ ഇഡ്ഡലി തട്ടുന്ന ഇഡ്ഡലി ഇങ്ങനെ എടുത്തതിന് ശേഷം അതിൻ്റെ ബാക്ക് വശത്ത് കുറച്ചൊന്ന് വെള്ളമാക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം ഇട്ട് ഒഴിച്ചു കൊടുത്താൽ അതിലേക്ക് ഒരു സ്പൂണും കൂടിയിട്ടിട്ട് ഓരോ ഇഡ്ഡലിയും നമ്മൾ ഇതുപോലെ ആ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം പോലും തന്നെ നമുക്ക് ആ ഒരു ഇഡ്ഡലി തട്ടിൽ പിടിക്കില്ല. ഇഡ്ഡലി തട്ടിൽ നമ്മളിതുപോലെ ഒരുപാട് ഇഡ്ഡലിയുടെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കുതിരാനൊക്കെ വെച്ച് അതൊക്കെ നമ്മൾ ചുരണ്ടി എടുത്തൊക്കെ ശേഷമൊക്കെ നമുക്ക് കഴുകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളത് ഫുൾ എടുത്തു കഴിഞ്ഞ ശേഷം നമ്മളതിലേക്ക് പിന്നെ നമ്മൾ ഇഡ്ഡലി ഒഴിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് കയ്യിലൊന്ന്, ഒരുപാട് വേണ്ട, കയ്യിലൊന്ന് ജസ്റ്റ് എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പിന്നെയും നമ്മളിതുപോലെ ഇഡ്ഡലി മാവ് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ തവണ ഉണ്ടാക്കുന്ന എത്ര ഇഡ്ഡലിയാണ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അത് ഇതുപോലെ പിടിക്കാതെ നമുക്ക് നല്ല ഭംഗിയായി തന്നെ നമുക്ക് വൃത്തിയായി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിപ്പോൾ ചിലർക്കും മിക്ക ആൾക്കാർക്കും ഇതൊക്കെ അറിയാറുണ്ടെങ്കിലും ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ നമ്മൾ ആദ്യമായിട്ട് കുക്കിങ്ങിൽ ഒക്കെ ഇങ്ങനെ വരുന്നവർക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് പറയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയാണ് കേട്ടോ. ഞാനിത് ഇവിടെ ഒരു പഴയൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ആ കപ്പിലേക്ക് ഞാൻ ഒരു 2 കർപ്പൂരം, ഇത് ഇത്തിരി വലിയ കർപ്പൂരമാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറിയ കർപ്പൂരമാണ് ഉള്ളതെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുത്താൽ തന്നെ അത് നന്നായി ഒന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നഫത്ലൈൻ ബോൾസ്, അതായത് പാറ്റ ഗുളിക, നമ്മളിത് പാറ്റയൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ നമ്മളിത് ഇടാറുണ്ട്. ചിലർ അലമാരയ്ക്കകത്തും അതുപോലെ കബോർഡിനകത്തൊക്കെ ഇത് ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് തുറക്കുമ്പോൾ നല്ലൊരു മണവും കിട്ടും, അതുപോലെ പാറ്റയൊന്നും വരുകയില്ല കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരു ഇടികല്ല് യൂസ് ചെയ്തിട്ട് ന്യൂസ് പേപ്പറിൽ ഇത് വെച്ച് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം വേസ്റ്റായി പോവാതെ നമുക്ക് കിട്ടും കേട്ടോ. ആ പൊടിയും നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കണ്ടീഷണറാണ് കേട്ടോ. നമ്മൾ ഷാമ്പു ഒക്കെ തലയൊക്കെ ഷാമ്പു ചെയ്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന കണ്ടീഷണർ ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു സ്പൂണ് എടുക്കുന്നുണ്ട് കേട്ടോ. മുക്കാൽ സ്പൂണോളം, ഒരു സ്പൂൺ ഫുള്ളായി എടുക്കുന്നില്ല, മുക്കാൽ സ്പൂൺ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിതിൻ്റെ ചെറിയൊരു പാക്കറ്റൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു പാക്കറ്റ് 1 രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വിനാഗിരി കുറച്ച് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഞാൻ അളവ് പറയുന്നില്ല, അളവ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂണോളം തന്നെ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പക്ഷേ ഇതൊക്കെ ഒന്ന് മിക്സാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു കണ്ടീഷണറും അതുപോലെ ഈ കർപ്പൂരവും നഫറ്റ്ലൈം ബോൾസും ഒക്കെ മിക്സ് ആവണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. മിക്സ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ പഴയ അരിപ്പയൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ കളയാനായിട്ട് വെച്ചിട്ടുള്ള അരിപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് എടുക്കാം കേട്ടോ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന അരിപ്പയൊന്നും എടുക്കരുത്. പിന്നെ നമ്മൾ എത്ര കഴുകിയാലും ഇതിൻ്റെ ഒരു മണമൊന്നും പോവില്ല. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാണ്ട് കളയാനായി വെച്ചിരിക്കുന്ന അരിപ്പ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കുക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ടൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു കപ്പിലേത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് ചുടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ അടിയിലിരിക്കുന്നത് ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഒരല്പം പോലും വേസ്റ്റ് ആവാതെ നന്നായി മിക്സായി തന്നെ നഫറ്റ്ലൈം ബോൾസ് ആണെങ്കിലും കർപ്പൂരം ആണെങ്കിലും കണ്ടീഷണർ ആണെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കുക. ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്കിത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് അവിടെ അവിടെ അങ്ങനെ പാറിയിട്ട് മുകളിൽ ഇങ്ങനെ പാറി കിടക്കും കേട്ടോ. അപ്പോൾ അത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ചുടുവെള്ളം ഒഴിക്കുമ്പോൾ നമ്മളങ്ങനെ സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ചുടുവെള്ളം ഒഴിച്ചാൽ ഇത് ഫുള്ളായി തന്നെ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് കുറച്ച് നോർമലായിട്ടുള്ള വെള്ളം, ചുടുവെള്ളമല്ലേ ഇതുവരെ ഒഴിച്ചത്, അപ്പോൾ നോർമലായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിന് പഴയ പില്ലോ കവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കോട്ടൻ്റെ തുണി എടുത്താലും മതിയാവും കേട്ടോ. ഞാൻ ഒരു പില്ലോ കവറാണ് എടുത്തിരിക്കുന്നത്. എടുത്തിട്ട് നമ്മളിതാ ഇതിലേക്ക് നന്നായി ഒന്ന് മുക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുക. മാക്സിമം വെള്ളം ഒറ്റാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് വെള്ളം മുഴുവനായിട്ട് കളയാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് ചെറിയ ചൂടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പിഴിയുമ്പോൾ കുറച്ച് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റായി തന്നെ നമുക്ക് തോന്നും പിഴിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ വൈപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈപ്പർ എടുക്കുക. അല്ലെങ്കിൽ മാറാലയൊക്കെ അടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്താലും മതിയാവും. എന്നിട്ട് ഞാൻ ഈ ഒരു പില്ലോ കവർ ശരിക്കും ഈ ഒരു വൈപ്പറിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കെട്ടുക, റബ്ബർ ബാൻഡ് ഇടുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ വീടൊക്കെ മാറാല, ശരിക്കും നമ്മൾ മാറാല പൊടി തട്ടുന്ന രീതിയിൽ മാറാലയുള്ള ഭാഗത്തൊക്കെ മുകളിൽ ഈ ഒരു നമ്മുടെ വീടിൻ്റെ ആ ഒരു കോർണർ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് മാറാല വന്ന് നിൽക്കുന്നത്. അവിടെയൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് നല്ല പിഴിഞ്ഞ വെള്ളം യൂസ് ചെയ്തിട്ട് ഫുള്ള് മാറാല തട്ടുകയാണെന്നുണ്ടെങ്കിൽ മാറാല പോവുകയും ചെയ്യും. മാറാല അങ്ങനെ ഈ ഒരു നനവോട് കൂടി നമ്മൾ തട്ടുമ്പോൾ ഒരല്പം പോലും തന്നെ താഴേക്ക് വീഴില്ല കേട്ടോ. ഈ ഒരു തുണി തന്നെ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ പൊടിയൊന്നും താഴെ വീഴില്ല. അലർജി ഉള്ളവർക്കൊന്നും ഈ ഒരു പൊടി വീണിട്ടുള്ള ആ ഒരു പ്രശ്നം വരില്ല. പിന്നെ ഇതിലേക്ക് കർപ്പൂരവും നഫറ്റ്ലൈം ബോൾസും വിനാഗിരിയൊക്കെ ഉള്ളത് കാരണം പിന്നെ മാറാല വരുന്നത് കുറച്ച് സാധാരണ വരുന്നതെന്നും വെച്ച് കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് തന്നെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും മാറാല തട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ നല്ല യൂസ്ഫുള്ളാണ്. മാറാല സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ മാറാല തട്ടുന്നതും അതുപോലെ ഫാനൊക്കെ പൊടി തട്ടുന്നതൊക്കെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ ഞാനിതുപോലെ ആ എടുത്തിട്ടുള്ളതിൻ്റെ ബാക്കിയുള്ള വെള്ളം ഞാനിതുപോലെ ഒരു കപ്പിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ചെറിയ ബോട്ടിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുപോലെ രണ്ട് ബോട്ടിൽ എനിക്കിപ്പോൾ ഈ ഒരു വെള്ളം ആക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട് മുഴുവനായിട്ട് തുടയ്ക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള ലിക്വിഡൊക്കെ ഒഴിക്കുന്നതിന് പകരം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് സോപ്പ് പൊടിയോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് വാഷോ ഷാമ്പുവോ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡോ ഏതായാലും കുഴപ്പമില്ല. നമ്മളത് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ ചെറിയൊരു സോപ്പ് പതയുണ്ടാവും, അല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് യൂസ് ചെയ്ത് നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ വീട്ടിനകത്ത് വരുന്ന ഉറുമ്പ്, പല്ലി, പാറ്റ ഇതിൻ്റെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ വീട്ടിനകത്ത് നല്ലൊരു മണം ഉണ്ടാവും. ഈ ഒരു നഫറ്റ്ലൈം ബോൾസിൻ്റെ മണമൊക്കെ ഉള്ളത് കാരണം പാറ്റയൊന്നും വരില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൗണ്ടർ ടോപ്പ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് തുടയ്ക്കാനായിട്ടൊക്കെ ഇത് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് ബോട്ടിലിൽ നമുക്കിതുപോലെ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കിയുള്ള ഈ ഒരു ബോട്ടിൽ കപ്പിലുള്ള കുറച്ച് വെള്ളത്തിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിനകത്തുള്ള ഫർണിച്ചറൊക്കെ നമ്മൾ തുടയ്ക്കാം. അപ്പോൾ ഫർണിച്ചർ തുടയ്ക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ വൃത്തിയാവുകയും ചെയ്യും. അതിലൊരു എണ്ണയുടെ അംശം ഉള്ളത് കാരണം നമ്മൾ പോളിഷ് ചെയ്യുന്ന രീതിയിൽ നമുക്കൊന്ന് വൃത്തിയായി കിട്ടും. അപ്പോൾ മഴക്കാലമൊക്കെ ആയത് കാരണം എപ്പോഴും നല്ല ഈർപ്പം നിൽക്കണത് കൊണ്ട് വാതിലിലൊക്കെ ചെറിയൊരു പൂപ്പൽ പോലെ വെള്ള കളറിലൊക്കെ അങ്ങനെ ഒരു പൂപ്പലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നന്നായി ഒന്ന് പിഴിഞ്ഞ് വേണം നമ്മളത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാതിലിൽ ആ ഒരു ചെറിയ ചെറിയ പാറ്റകളൊക്കെ വന്ന് കൂട് കൂട്ടുന്നതും അതൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അതുപോലെ തന്നെ നല്ല പോളിഷ് വന്നിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ വാതിലിൻ്റെ ആ ലോക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടച്ചാൽ അതിൽ തുരുമ്പ് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ അത് ടൈറ്റായിരിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ അതിൽ എണ്ണയുടെ അംശം ഉള്ളത് കൊണ്ട് നമുക്ക് അതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ വാതിലിൻ്റെ വിജാഗിരിയൊക്കെ ഉണ്ടല്ലോ, വിജാഗിരിയൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ വാതിൽ ടൈറ്റാവുന്നത് ആ ഒരു അതിലുള്ള ഒരു തുരുമ്പ് കയറുന്നതും എല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ നല്ല അടിപൊളിയായി തന്നെ ഇതാണ്ട് ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ട് ഭാഗത്തുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായി തന്നെ നമ്മളൊന്ന് തുടച്ചെടുക്കാം. പിന്നെ ഇതുപോലെ വിജാഗിരിയിലും ഒക്കെ നമുക്ക് തുടയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ കബോർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ കബോർഡിലൊക്കെ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എല്ലാവിടെയും നല്ല പോളിഷ് ചെയ്ത രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയാക്കാനായിട്ട് സാധിക്കും. അതുപോലെ സോഫ സെറ്റ്, കട്ടിൽ അതൊക്കെ നമുക്കിങ്ങനെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോളിഷ് ചെയ്ത പോലെ തന്നെ എപ്പോഴും നല്ല ഷൈനിങ് ആയി ഇരിക്കുകയും ചെയ്യും. പിന്നെ നമ്മളിത് ഇതുപോലെ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പാണെന്നുണ്ടെങ്കിലും ഷോക്കേസിൻ്റെ ചില്ല് ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മളിതുകൊണ്ട് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ ഷൈനിങ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നനവില്ലാത്ത തുണിയിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചാൽ മതിയാവും. കൂടുതൽ വെള്ളത്തോടെ നമ്മൾ തുടയ്ക്കേണ്ട. അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ നമ്മൾ രാത്രി സമയത്ത് നമ്മൾ ഡൈനിങ് ടേബിളും കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്നത് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് കുറച്ച് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പല്ലി പാറ്റ വരുന്ന ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടും നമുക്ക് സാധിക്കും. വീട്ടിനകവും നമുക്കിത് യൂസ് ചെയ്ത് തുടയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്ത് കിച്ചണിലൊക്കെ കബോർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ കബോർഡൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് ഇതുപോലെ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പാറ്റയൊന്നും വരില്ല കേട്ടോ. അതുപോലെ ജനൽ വൃത്തിയാക്കാം ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് ചെയ്താൽ. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക, അതിനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.